സുഖദം സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് വള്ളികുന്നം K K M G V higher secondary സ്കൂളിൽ സംഘടിപ്പിച്ചു. വള്ളികുന്നം ആയുർവേദ ഡിസ്പെൻസറിയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്.
വള്ളികുന്നം ഇലപ്പുകുളം K K M G V higher secondary സ്കൂളിലാണ് സുഖദം സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സ്കൂളിലെ Social Service Scheme, National Service Scheme, V H S C വിഭാഗം എന്നിവയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ക്യാമ്പ്. വള്ളികുന്നം ആയുർവേദ ഡിസ്പെൻസറിയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. School principal Vinod M S camp ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ബ്രാഹ്മണർ പഠിക്കാത്തതാണ് അഥർവം. നിങ്ങൾ ഋഗ്വേദം, യജുർവേദം, സാമവേദം, ഈ മൂന്ന് വേദങ്ങളും ബ്രാഹ്മണർ പഠിക്കും. അടുത്തത് അഥർവം. അഥർവം സിനിമ കണ്ടിട്ടുണ്ടാവും, മമ്മൂട്ടി ദുർമന്ത്രവാദിയായിട്ടൊക്കെ വരുന്ന സിനിമയാണ്. അപ്പൊ അഥർവം തെറ്റ്, ധർമ്മം സംഭവിച്ചതിനെ തെറ്റ് തിരുത്തുന്നതിനുള്ള
സ്കൂൾ പ്രഥമാധ്യാപിക സലൂജ കെ എൽ അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് കോർഡിനേറ്റർ ആർ രാജേഷ് സ്വാഗതം പറഞ്ഞു. വള്ളികുന്നം ആയുർവേദ ആശുപത്രി medical officer doctor Lakshmi G Krishna, yoga instructor doctor Raya Thaha Muhammad എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. നൂറിലധികം വിദ്യാർത്ഥികൾ ക്യാമ്പിന്റെ ഭാഗമായി. News bureau, Vallikunnam.